പതിനെട്ടുകാരന്റെ അകവും പുറവുമെല്ലാം അമ്മയോർമ്മയിൽ നീറുകയാണ്. അരവിന്ദ് ശിവയുടെ നെഞ്ചിൽ അമ്മയുടെ ഈ മുഖം ഇത്തരത്തിൽ പതിപ്പിക്കാൻ ചില കാരണങ്ങളുണ്ട്. ഒന്നര മാസം മുൻപാണ് അരവിന്ദിന്റെ അമ്മ അകാലത്തിൽ അരവിന്ദിനെ വിട്ടുപോയത്. സാധാരണ ഒരു മരണമായിരുന്നില്ല. ഒരു കള്ള കുറ്റ ആരോപണത്തിൽ മനം നൊന്താണ് നിഷാ റാണി എന്ന മുപ്പത്തിയാറുകാരി രണ്ട് മക്കളെയും വിട്ട് ജീവനൊടുക്കിയത്. വിഷമകരമെന്ന് പറയട്ടെ, ഏഴെട്ട് വർഷത്തോളം പൊതുപ്രവർത്തന രംഗത്തും ആശാപ്രവർത്തകയുമായൊക്കെ ജോലി ചെയ്ത ഒരു പാവം സ്ത്രീയെയാണ് സുഹൃത്ത് തന്നെ സുഹൃത്തിന്റെ കുഞ്ഞിന്റെ മാലയെടുത്തു, മാല മോഷ്ടിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് പൊതുമധ്യത്തിൽ നാണം കെടുത്തിയത്. കേസ് ഇതുവരെയും തൊണ്ടി മുതൽ പോലും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വിരോധാഭാസം.